ആലപ്പുഴ മാന്നാറിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ കലയെ കൊലപ്പെടുത്തിയത് യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നെന്ന് പോലീസിന്റെ എഫ്ഐആർ. കേസിൽ കലയുടെ ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് ആരംഭിച്ചു. വിവരങ്ങളുമായി രാജേഷ് ചേരുകയാണ്. രാജേഷ്, എന്താണ് എഫ്ഐആറിൽ പറയുന്ന കാര്യങ്ങൾ? രാജേഷ് മാത്രമാണോ ഈ ഒരു കൊലപാതകത്തിൽ പങ്കാളിയായിട്ടുള്ളത്?
ആ സ്വപ്ന, രണ്ടായിരത്തി ഒൻപതിലാണ് കൊലപാതകം നടന്നതെന്ന് പോലീസിന്റെ എഫ്ഐആർ പറയുന്നു. മുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി ഒന്ന്, മുപ്പത്തിനാല് എന്നീ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ജിനു, സോമൻ, പ്രമോദ് എന്നിവർ രണ്ടും മൂന്നും പ്രതികളായാണ് പോലീസ് ഇപ്പോൾ എഫ്ഐആർ തയ്യാറാക്കിയിരിക്കുന്നത്. മരിച്ച കലയുടെ ഭർത്താവ് അനിലാണ് ഒന്നാം പ്രതി. കലയ്ക്ക് മറ്റൊരാളുമായുണ്ടായിരുന്ന ബന്ധത്തെ തുടർന്ന് ഇവർ തങ്ങളിൽ തർക്കമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കലയെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോവുകയും വലിയ പെരുമ്പുഴ പാലത്തിന് സമീപം വെച്ച് കാറിനുള്ളിൽ വെച്ച് ഇവർ നാലു പേരും ചേർന്ന് കലയെ കൊലപ്പെടുത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. എന്നാൽ മൃതദേഹം എവിടെ ഒളിപ്പിച്ചുവെന്നോ മറ്റ് നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് ഈ പ്രതികൾ ചെയ്തതെന്നോ സംബന്ധിച്ച് എഫ്ഐആറിൽ മൗനം പാലിക്കുകയാണ്. ആ കാര്യത്തിൽ വിശദീകരണമില്ല. അത് പ്രതികളുമായി ഈ സംഭവ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ എഫ്ഐആറിൽ രണ്ടാമത് ആഡ് ചെയ്യുകയുള്ളൂ എന്നാണ് പോലീസുകാർ നൽകുന്ന ഈ കാര്യത്തിൽ നൽകുന്ന വിശദീകരണം. പ്രതികളുമായി മാന്നാർ പോലീസ് ഇന്ന് സംഭവ സ്ഥലങ്ങളിലെത്തി തെളിവെടുപ്പ് നടക്കും. ജനങ്ങളുടെ വലിയ തിരക്കായിരുന്നു ഇന്നലെയും ഈ മൃതദേഹം പരിശോധിക്കാനുള്ള ശ്രമത്തിനിടയിൽ. അതുകൊണ്ട് തന്നെ ഈ ഏത് സമയത്ത് ഈ പ്രതികളുമായി തെരച്ചിൽ നടത്തുമെന്ന കാര്യത്തിൽ പോലീസ് ഒരു വ്യക്തത തരുന്നില്ല. ഇന്ന് തന്നെ ഇവരുമായി സംഭവ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസ് നീക്കം നടത്തുന്നത്. അതേസമയം കലയുടെ ഭർത്താവ് വിദേശത്ത് ഇസ്രയേലിലാണ് ജോലി ചെയ്യുന്നത്. ഇദ്ദേഹത്തെ നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങളും പുരോഗമിക്കുകയാണ്. സ്വപ്ന.